അഭിഷേക്, സിനിമകളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ് തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകം. പണത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ട് പോവുക, കൊല്ലുക. ശരിക്കും പറഞ്ഞാൽ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളായിരുന്നു. എങ്ങനെയാണ് ബിജു ജോസഫിന്റെ കൊലപാതകം നടന്നത്?
അതെ, പോലീസ് വലിയ അധ്വാനമില്ലാതെ കണ്ടെത്തിയൊരു കേസായിട്ട് വേണം ഇതിനെ പരിഗണിക്കാൻ. അതോടൊപ്പം പോലീസിൻ്റെ അന്വേഷണ മികവ് കൂടി പ്രശംസിക്കേണ്ട ഒരു കേസാണ് ഈ ബിജു ജോസഫിൻ്റെ കൊലപാതകം. തൊടുപുഴ കലയന്താനി ചെത്തിമറ്റം കോലാനി മുളയിങ്കൽ വീട്ടിൽ ബിജു ജോസഫും തേക്കുകാട്ടിൽ കലയന്താനി തേക്കുകാട്ടിൽ ജോമോൻ ജോസഫും ബിസിനസ് പങ്കാളികളായിരുന്നു. ഇരുവരും ചേർന്ന് കാറ്ററിംഗ് ബിസിനസ്സും അതോടൊപ്പം ആംബുലൻസ് സർവീസും അടക്കമുള്ള ബിസിനസ്സുകൾ ചെയ്തിരുന്ന പങ്കാളികളാണ്. ഇവർ 2024 27/8/2024 പരസ്പരമുള്ള ഉടമ്പടി വെച്ച് രേഖകൾ പ്രകാരം ഇവർ ബിസിനസ് ബന്ധം വേർപിരിഞ്ഞു. കാരണം സാമ്പത്തികമായി ബിജു ജോസഫിന് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ താല്പര്യമില്ല. അങ്ങനെ പരസ്പര സമ്മതത്തോടെ ഇരുവരും വേർപിരിഞ്ഞതാണ്. അതിനുശേഷം ഈ ജോമോൻ ജോസഫിനുണ്ടായ സാമ്പത്തിക നഷ്ടത്തെ തുടർന്നാണ് ഇത്തരത്തിൽ ക്രൂരമായ ഒരു സംഭവം അരങ്ങേറുന്നതിൻ്റെ കാരണം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇക്കഴിഞ്ഞ 20-ാം തീയതി എറണാകുളം ജില്ലയിലെ വടക്കേക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കാപ്പ കേസ് പ്രതിയായ ആഷിഖ് ജോൺസൺ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാതെ മുങ്ങുന്നൊരു സംഭവം ഉണ്ടായി. ഇയാളെ അന്വേഷിച്ച വടക്കേക്കര പോലീസ് അറിയുന്നത് ഇയാൾ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുണ്ടെന്നാണ്. അങ്ങനെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറിയ വടക്കേക്കര പോലീസ് ഈ ആഷിഖ് ജോൺസണെ തൊടുപുഴ പോലീസ് തൊടുപുഴയിൽ നിന്ന് പിടികൂടുന്നു. തൊടുപുഴയിൽ നിന്ന് പിടികൂടുന്ന ഇയാളുടെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇയാളുടെ ഗൂഗിൾ പേയിൽ 12,000 രൂപയിലധികം രൂപ ഉണ്ടായിരുന്നു. അതേസമയം അങ്ങനെ വടക്കേക്കര പോലീസിന് ഇയാളെ കൈമാറുന്നു. തുടർന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നു. കൊച്ചിയിൽ കൊണ്ടുപോയി ഇയാളെ റിമാൻഡ് ചെയ്യുന്നു. പിറ്റേ ദിവസം 21-ാം തീയതി ആണ് ഇത്തരത്തിൽ ബിജു ജോസഫ് എന്ന ആളെ കാണാനില്ലെന്ന് കാണിച്ച് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ബിജു ജോസഫിൻ്റെ ഭാര്യയായ മഞ്ജു ഒരു പരാതി കൊടുക്കുന്നത്. അപ്പോഴാണ് തൊടുപുഴ പോലീസ് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ഈ ഭാര്യയോട് ആരായുന്നത്. ഭാര്യയോട് ചോദിക്കുമ്പോൾ ഭാര്യ പറയുന്നത് മുട്ടം സ്വദേശിയായ ഒരാളുടെ പേരും രണ്ടാമത്തെ ആൾ ഈ ജോമോൻ ജോസഫുമാണ്. ഇരുവരും ബിസിനസ് പങ്കാളികളായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഈ ബിസിനസ് ബന്ധം വേറെ പിരിഞ്ഞതിനെ തുടർന്ന് ജോമോൻ ജോസഫിൽ നിന്ന് പതിവായി ഈ ബിജു ജോസഫിന് ഭീഷണി ഉണ്ടായിരുന്നു. ഇയാളെ തട്ടിക്കൊണ്ടുപോകും എന്നടക്കം ഭാര്യയെ വിളിച്ചടക്കം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ ഭാര്യ പറയുന്നത്. അങ്ങനെ ഈ തൊടുപുഴ പോലീസ് ഇത് പ്രകാരം ഈ ജോമോൻ ജോസഫിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇയാളെ കിട്ടിയിരുന്നില്ല. ഇയാളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ രണ്ടു വട്ടവും രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. അങ്ങനെ വീണ്ടും അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഈ ആഷിഖിനെ വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽ നിന്ന് മുങ്ങി തൊടുപുഴയിൽ എത്തി നിൽക്കുന്ന ആഷിഖിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും അങ്ങനെ ഒത്തുനോക്കുമ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധം പോലീസ് തിരിച്ചറിയുകയും തുടർന്ന് ആ പരിധിയിൽ ഇയാളെ കാണാതാകുന്നത് 20-ാം തീയതി പുലർച്ചെയാണ്. കാരണം ഇത് പ്രകാരം പോലീസ് പറയുന്നത് പ്രകാരം ഇവർ ഏറെക്കാലമായി ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് പ്രകാരം ഈ ജോമോൻ ജോസഫ് 2-3 കൊട്ടേഷൻ സംഘങ്ങളുടെ സഹായം തേടിയിരുന്നുവെങ്കിലും അവരെല്ലാവരും മുൻകൂറായി പണം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ മുൻകൂറായി പണം കൊടുക്കുന്നതിന് പകരമാണ് ഇത്തരത്തിൽ കൊച്ചിയിലെ കണ്ടെയ്നർ സാബുവിൻ്റെ കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളായ മുഹമ്മദ് അസ്ലത്തിനെയും ഇത്തരത്തിലുള്ള ആഷിഖ് ജോൺസണെയും ഈ ജോമോൻ ജോസഫ് പരിചയപ്പെടുന്നത്. ഇത് ഇയാളുടെ ഡ്രൈവർ വഴിയാണ്. ഡ്രൈവർ ജോമിൻ ജോസഫ്, ജോമിൻ കുര്യൻ, ജോമിൻ കുര്യനും ഈ കേസിലെ പ്രതിയാണ്. അങ്ങനെ ജോമിൻ കുര്യൻ വഴിയാണ് ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളെ പരിചയപ്പെടുന്നതും ഇവർക്ക് 12,000 രൂപ ഇത് പ്രകാരം അഡ്വാൻസ് കൊടുക്കുന്നതും. അങ്ങനെ ഇവർ 15-ാം തീയതി തൊടുപുഴയിലെത്തി ഇയാളെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവർക്കുള്ളൊരു അവസരം ആ ഘട്ടത്തിലൊന്നും ഒത്തുവന്നില്ല. അങ്ങനെ 19-ാം തീയതി രാത്രി ഇയാളെ തട്ടിക്കൊണ്ടുപോകാമെന്ന് വിചാരിക്കുമ്പോൾ ഇയാൾ അവിടെ നിന്നും രക്ഷപ്പെടുകയുണ്ടായത്. അങ്ങനെ വീട്ടിൽ കയറുന്നു. അന്ന് രാത്രി മുഴുവൻ ഈ ബിജു ജോസഫിൻ്റെ വീടിൻ്റെ പുറത്ത് ഇയാൾ പുറത്തിറങ്ങുന്നതും കാത്തിരുന്ന ഈ ജോമോൻ ജോസഫും കൂട്ടാളികളും മുഹമ്മദ് അസ്ലവും ആഷിഖ് ജോൺസണും ജോമിൻ കുര്യനും അടങ്ങുന്ന സംഘം അവിടെ പുറത്ത് കാറിൽ വാനിലാണ് വിശ്രമിക്കുന്നത്. വാനിൽ വിശ്രമിച്ച് പുലർച്ചെ 4 മണിക്ക് ഇയാൾ പുറത്തിറങ്ങുന്ന ഒരു സമയമാണ് ബിജു ജോസഫ്. ഇയാൾക്ക് തൊടുപുഴ ടൗണിൽ മറ്റ് കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ രാവിലെ പോകുന്ന ഒരാളാണ്. അങ്ങനെ ഇയാൾ പോകുന്ന സമയം കൃത്യമായി കണക്ക് കൂട്ടി ഇവർ വാനിൽ അലാറം വെച്ച് കാത്തിരുന്നു. അങ്ങനെ 4 മണിക്ക് ഈ ബിജു ജോസഫ് അയാളുടെ ഇരുചക്ര വാഹനത്തിൽ തൊടുപുഴ ടൗണിലേക്ക് പുറപ്പെടുമ്പോൾ ഇയാളുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ വെച്ച് ഈ സംഘം ഇയാളുടെ സ്കൂട്ടറിൽ വാനിടിപ്പിച്ച് വീഴ്ത്തുകയും ഇയാളെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് ആദ്യം ആക്രമിക്കുകയും പിന്നീട് വാനിലേക്ക് വലിച്ചു കയറ്റുകയുമായിരുന്നു. അങ്ങനെ വാനിൽ വെച്ച് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നത് പോലീസ് സ്ഥിരീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇയാളെ വാനിൽ കയറ്റുകയും ഈ മുഹമ്മദ് അസ്ലവും ആഷിഖ് ജോൺസണും അടങ്ങുന്ന ഈ കൊട്ടേഷൻ സംഘാംഗങ്ങൾ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ കടുത്ത മർദ്ദനത്തിൽ ഇയാൾ കുതറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളുടെ കഴുത്ത് കുത്തിപ്പിടിക്കുന്നു, അതോടൊപ്പം നിലത്തിട്ട് ചവിട്ടുന്നു. ഇങ്ങനെ ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ ഇയാൾ അവിചാരിതമായി, ഇവർ പോലും വിചാരിക്കാതെ ഇയാൾ മരണപ്പെടുകയാണ്. അങ്ങനെ മരണപ്പെടുമ്പോൾ ഭയചകിതരായ ഈ പ്രതികൾ ഇയാളുടെ ശരീരവും എടുത്ത് വാനിൽ തന്നെ കലയന്താനി ചെത്തിമറ്റത്തെ ഈ ദേവമാതാ കാറ്ററിംഗ് യൂണിറ്റിൻ്റെ ഒരു ഗോഡൗൺ ഉണ്ട്, ജോമോൻ ജോസഫിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഗോഡൗണാണ്. ആ ഗോഡൗണിലേക്ക് ഈ ബിജു ജോസഫിൻ്റെ ശരീരവുമായി എത്തുന്നു. അവിടെയുള്ളൊരു മാൻഹോൾ, മാലിന്യക്കുഴിയാണ്. ഈ മാലിന്യക്കുഴിയിൽ ഇയാളെ കിടത്തി അതിന് പുറത്ത് മണ്ണിട്ട് മൂടുകയും പിന്നീട് ഇവർ ആ സ്ഥലം വിടുകയുമായിരുന്നു. അതിനിടെയാണ് ഈ യാഷിക് ജോൺസൺ പോലീസിൻ്റെ പിടിയിലാകുന്നതും. യാഷിക് ജോൺസൺ പിടിയിലാകുന്നതോടെയാണ് ബാക്കി സംഘാംഗങ്ങളെല്ലാം കൊച്ചിയിലേക്ക് മുങ്ങുന്നത്. അങ്ങനെ ആദ്യം ഈ ജോമോൻ ജോസഫിലേക്ക് എത്തുന്നതിന് മുൻപ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ SI NS റോയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ഒരു ബന്ധുവിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ജോമോൻ ജോസഫിന് വേണ്ടി ഇയാൾ ഒരു 25,000 രൂപ കൊച്ചിയിലെ ഒരു ഫോൺ കടയിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അന്വേഷിച്ച പോലീസിനോട് ഇയാൾ പറയുന്നത്, ജോമോൻ ആവശ്യപ്പെട്ടു ഇത് പ്രകാരം ഒരു ഫോൺ വാങ്ങണം, അതിനുവേണ്ടി ഇത്ര രൂപ ഈ അക്കൗണ്ടിലേക്ക് ഇടണമെന്ന് പറഞ്ഞതനുസരിച്ചാണ് താൻ ഇത്ര രൂപ ഈ ഫോൺ കടയിലേക്ക് അയച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ വീണ്ടും പോലീസ് അന്വേഷിക്കുന്നു. കൊച്ചി കേന്ദ്രീകരിച്ച് ആലുവയിലേക്ക് ഈ അന്വേഷണം നീളുന്നു. തൊടുപുഴ SI NS റോയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം ഈ ആലുവയിലേക്ക് തിരിക്കുന്നു. അങ്ങനെ ആലുവ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ ആലുവ റെയിൽവേ സ്റ്റേഷന് പുറത്ത് പോലീസുകാർ തന്നെ ദേവമാതാ കാറ്ററേഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു വാൻ കണ്ടെത്തുന്നു. ഈ വാനിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു ഈ ജോമോൻ ജോസഫ്. ഈ സമയത്ത് ഇയാളുടെ മൊബൈൽ ഫോൺ ഒരു തവണ സ്വിച്ച് ഓൺ ആയതാണ് ഇത്തരത്തിൽ പോലീസിനെ ആലുവയിലേക്ക് എത്തിച്ചത്. അങ്ങനെ അധികം ചോദ്യം ചെയ്യലിനൊന്നുമില്ലാതെ ഇയാൾ പറയുന്നു, ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോയത് താനാണ്, താനും തൻ്റെ സംഘാംഗങ്ങളും ചേർന്നാണ്. ഇതിൽപ്പെട്ട മറ്റു പ്രതികളായ മുഹമ്മദ് അസ്ലവും ആഷിഖ് ജോൺസണും ജോമിൻ കുര്യനും അടക്കമുള്ള പ്രതികൾ നെട്ടൂരിലെ ഒരു ലോഡ്ജിൽ കഴിയുന്നുണ്ട്. ഇത് പ്രകാരം പോലീസ് നെട്ടൂരിലെത്തി ഈ 3 പ്രതികളെയും കസ്റ്റഡിയിലെത്തു തൊടുപുഴയിലെത്തിച്ചു. വടക്കേക്കര പോലീസ് കൊണ്ടുപോയ ആഷിഖ് ജോൺസൺ ഇപ്പോൾ കൊച്ചിയിൽ റിമാൻഡിലാണ്. എന്തായാലും തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ബിജു ജോസഫിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം കാപ്പ പ്രതി ആയതുകൊണ്ട് തന്നെ ഇയാളെ വിട്ടുകിട്ടുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ ഇനിയുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ സംഘം ഇത് ക്രൂരമായ രീതിയിലൊരു കൊലപാതകം ആസൂത്രണം ചെയ്തത്, ഇതിന് പിന്നിൽ എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ അറിയാൻ കഴിയുന്നത് 60 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് തട്ടിയെടുക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ്. ഇത് പ്രകാരമാണ് 6 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ ഈ മുഹമ്മദ് അസ്ലത്തിനെയും ആഷിഖ് ജോൺസണെയും അടക്കമുള്ള കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിച്ചതെന്നാണ്.
മുഖ്യപ്രതി എന്നാണ് പറയുന്നത് അല്ലേ?
എന്തായാലും വളരെ ക്രൂരമായൊരു കൊലപാതകമാണ് തൊടുപുഴയിൽ നടന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും.